January 11 വിശുദ്ധ തിയഡോസിയൂസ്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തന്റെ മകനെ ദൈവത്തിന് വേണ്ടി ബലികൊടുക്കുവാൻ തയ്യാറായ പൂർവ്വപിതാവായ അബ്രാഹാമിന്റെ ജീവിത മാതൃകയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ദൈവത്തിനായി തന്റെ ജന്മദേശമായ കപ്പഡോച്ചിയ ഉപേക്ഷിച്ച് ജെറുസലേമിലേക്ക് തീർത്ഥയാത്ര നടത്തിയ ആളാണ് വിശുദ്ധ തെയഡോസിയൂസ്. അവിടെ അദ്ദേഹം ലോഞ്ചിനൂസ് എന്ന ദിവ്യമനുഷ്യനെ തന്റെ വഴികാട്ടിയായി തിരഞ്ഞെടുത്തു. അദ്ദേഹം തിയഡോസിയൂസിനെ ബെത്ലഹേമിന് സമീപമുള്ള ഒരു ദേവാലയത്തിന്റെ മേൽനോട്ടക്കാരനായി നിയമിച്ചു. എന്നാൽ തിയഡോസിയൂസ് അവിടെ അധികകാലം തങ്ങിയില്ല. അദ്ദേഹം സമീപത്തുള്ള പർവ്വതത്തിലെ ഒരു ഗുഹയിൽ തന്റെ വാസമുറപ്പിച്ചു. അദ്ദേഹം തന്റെ വിശുദ്ധി നിമിത്തം പരക്കെ അറിയപ്പെടുകയും ഇദ്ദേഹത്തിന് കീഴിൽ ധാരാളം പേർ ദൈവത്തിനായി തങ്ങളുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചുകൊണ്ട് സന്യാസ ജീവിതം ആരംഭിക്കുകയും ചെയ്തു. കാത്തിസ്മസ് എന്ന സ്ഥലത്ത് ഇദ്ദേഹം ഒരു ആശ്രമം പണി കഴിപ്പിച്ചു. കൂടാതെ രോഗികൾക്കും പ്രായമേറിയവർക്കും മാനസിക രോഗികൾക്കുമായി 3 ആശുപത്രികളും വിശുദ്ധൻ സ്ഥാപിച്ചു. ക്രിസ്തുവിന്റെ ഏകഭാവം എന്ന വിശ്വാസരീതിയായ യുട്ടിക്കൻ വിശ്വാസരീതി സ്വീകരിക്കാത്ത ക്രിസ്ത്യാനികളെ അനസ്താസ്യൂസ് ചക്രവർത്തി അടിച്ചമർത്തിക്കൊണ്ടിരുന്ന കാലത്ത് വിശുദ്ധ തിയഡോസിയൂസ് പലസ്തീനായിലുടനീളം യാഥാസ്ഥിതിക ക്രിസ്തീയ വിശ്വാസരീതി പ്രചരിപ്പിച്ചു. ജെറുസലേമിലെ പ്രസംഗപീഠത്തിൽ വെച്ച് വരെ വിശുദ്ധൻ 4 പൊതുസമ്മതികളെയും 4 സുവിശേഷം സ്വീകരിക്കാത്തവരാരോ അവൻ ശപിക്കപ്പെട്ടവനായിരിക്കും എന്ന് പ്രസംഗിക്കുകയുണ്ടായി. കൂടാതെ ചക്രവർത്തിയുടെ രാജശാസനം മൂലം ഭീതിയിലായവർക്ക് വിശുദ്ധൻ ധൈര്യം പകർന്നുകൊടുത്തു. ഇതേ തുടർന്ന് അനസ്താസ്യൂസ് ചക്രവർത്തി വിശുദ്ധനെ നാടുകടത്തിയെങ്കിലും പിന്നീട് അനസ്താസ്യൂസ് ചക്രവർത്തിയുടെ പിൻഗാമി വിശുദ്ധനെ തിരിച്ചു വിളിക്കുകയുണ്ടായി. 105-ാമത്തെ വയസ്സിൽ മരിച്ച വിശുദ്ധന്റെ അന്ത്യകർമ്മ സമയത്ത് നിരവധി അത്ഭുതങ്ങൾ സംഭവിച്ചതായി പറയപ്പെടുന്നു.